അമ്മ. എന്താ മരുമോളെ? വിശന്നിട്ട് വയ്യമ്മ, എന്തുള്ളത് ഒന്ന് താ. അമ്മ ദാ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞു വെക്കല്ലേ, സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് വേണ്ട ഈ മിക്സഡ് ഉപ്പേരി. എന്നാ അതെ, ഓരോന്ന് മിക്സ് ചെയ്തിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കും. എനിക്ക് അതൊന്നും വേണ്ട. പിന്നെ എന്താ വേണ്ടത്? എന്താ ഇവിടെ ഉള്ളത്? കഴിക്കാൻ താ. ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരിക്ക്, ഞാൻ അപ്പത്തേക്ക് ഒരു ബുൾസൈ ഉണ്ടാക്കി തരാം. ആ, ബുൾസൈ മതി. ആ, നീ വന്നാ? ഞാൻ അവിടെ ഒക്കെ തെരഞ്ഞോക്കി പാർച്ചേച്ചിനെ, എവിടെയും കാണാനില്ല. അപ്പയ്ക്ക് തോന്നി അടുക്കളയിൽ തന്നെ ഉണ്ടാവുന്ന്. അമ്മ എനിക്ക് ബുൾസൈ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ എനിക്ക് വേണം ആന്റി. ആ, രണ്ടാളവിടെ പോയിരിക്കും, ആന്റി ഉണ്ടാക്കിയിട്ട് കൊടുന്നേരാട്ടാ. ആ അമ്മ, എന്തിനാ അമ്മ ചേച്ചി ഇന്നലെ തന്നെ പോയത്? അമ്മക്ക് പറയായിരുന്നില്ലേ കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാന്? ഇനിയിപ്പൊ ചേച്ചീനെ അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടുന്നില്ല. ചേച്ചി അവിടെ ഇനി ജീവിക്കേണ്ടത്, അപ്പൊ അവിടെ തന്നെ ഇനി ഉണ്ടാവുള്ളൂ. ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് പോകും, അത്ര തന്നെ. നിൽക്കാൻ പറഞ്ഞ നിൽക്കും. ഒരാഴ്ച അവിടെ വന്ന് കൊടുത്ത് നിർത്തണേ. ഇനി ചേട്ടനോട് നിൽക്കാൻ പറയണ, ചേട്ടൻ അടിപൊളിയാ. പറഞ്ഞു നോക്കട്ടെ. ചേച്ചിക്ക് അവിടെ നല്ല സുഖാവല്ലേ? ചേച്ചി ഇപ്പൊ അവിടെ എന്തെടുക്കാവും? എന്താണാവോ, ഇവിടെ കുറച്ചല്ലേ പോകണ്ടുള്ളൂ. എന്ന് കരുതി എന്തായാലും ചേച്ചി അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്കൊന്നും വരരുത്, അമ്മയുടെ കൂടെ തന്നെ വരാൻ പാടുന്ന് പറഞ്ഞിട്ടുള്ളതാ. ആ, ഏത് സമയം നമ്മൾ അവർക്ക് ചെല്ലണത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് വരാം, സ്കൂൾ വിട്ട് വരുമ്പോ ഒന്ന് അതുവരെ കയറിയിട്ടൊക്കെ വന്നാൽ മതി ട്ടാ. ചേച്ചി ഇപ്പൊ എന്തെടുക്കാവോ അവിടെ? കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കണം. ഇവളതെന്താ കല്യാണം കഴിഞ്ഞാ റൂമിൽ തന്നെ ഇരിക്കണമെന്നുണ്ടോ? അടുക്കളയ്ക്ക് വന്ന് എന്നെ ഒന്ന് സഹായിച്ചൂടെ? അനു, അനു. എന്താ അമ്മേ? അമ്മ വിളിച്ചാ? ഓ, ഇറങ്ങി വരുമ്പോ അവളെ വേഷം കണ്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ മാതിരി ഡ്രസ്സൊന്നും വീട്ടിലിട്ടോണ്ട് നടക്കരുതെന്ന്? ഈ ഡ്രസ്സിന് ഇപ്പൊ എന്താണ് കുഴപ്പമേ? നല്ല ഡ്രസ്സല്ലേ? നിനക്ക് വല്ല ചുരിദാറോ മാക്സിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ടൂടെ? എന്തിനാ ഇങ്ങനെ ജീൻസ് ടോപ്പ് ഇട്ട് നടക്കണത്? നീ എന്താ എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ? ഞാൻ പറയാൻ വന്നതേ വേറൊന്നല്ല, ഫ്രിഡ്ജിൽ ഇത്തിരി മീൻ ഇരിപ്പുണ്ട്, അതൊന്ന് ശരിയാക്കി കറിയാക്കിയിട്ട് വെക്കണം, ഉച്ചക്കേക്കുള്ളതാണ് കേട്ടോ. ഞാനൊന്ന് അയൽവക്കം വരെ പോവാണ്. എന്ത് മീൻ കറി വെക്കാനോ? ഞാനോ?
അതെന്താ നിനക്കൊന്നും അറിഞ്ഞൂടെ? നിനക്കെല്ലാം അറിയാന്നല്ലോ നിന്റെ അമ്മ പറഞ്ഞിരുന്നത്. മീൻകറി വെക്കത്തില്ലേ?
ആ, ഞാൻ വെച്ചോളാം.
ആ പിന്നെ ശരിക്കും പോലൊക്കെ വെക്കണം കേട്ടോ, എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണമാണ്.
എന്റെ ദൈവമേ, ഞാനിതിപ്പോ എന്താ ചെയ്യാ?
ആ മീൻ നന്നായിട്ട് വൃത്തിയായി കഴുകണം കേട്ടോ.
ഓ, എനിക്ക് വയ്യ, കല്യാണം കഴിക്കണ്ടായിരുന്നു, വീട്ടിൽ തന്നെ അങ്ങോട്ട് ഇരുന്നാ മതിയായിരുന്നു. മീന് മീൻകറി, ഓ കഴിച്ചിട്ടല്ലാതെ അതെങ്ങനെ ചെയ്യാൻ പോലും എനിക്കറിയത്തില്ല. ഇത് ക്ലീൻ ആക്കിയിട്ട് പോലും ഇല്ലേ? ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കായിരുന്നില്ലേ? ഇതിപ്പോ ഞാനിത് എങ്ങനെ ക്ലീൻ ചെയ്യാ? എന്റെ തല വരാ, ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങട് വാ മീനെ. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? വഴിയുണ്ട് മീനെ, വാ. ഇവിടെ വെക്കാം. എന്റെ അമ്മോ, ഇതൊരു സ്മെല്ല്. വേറെ ഒരു വഴിയില്ല, അമ്മേനെ തന്നെ വിളിക്കണം. അമ്മ പറഞ്ഞു തരും എങ്ങനെ വെക്കണ്ടേന്നൊക്കെ. ഓ, ഫോൺ വിളിച്ചാൽ എടുക്കില്ലേ ഈ അമ്മ? ഈ അമ്മ ഇത് എവിടെ പോയി കിടക്കുന്നു? ആവുന്നുള്ളൂ, വെയിറ്റ് ചെയ്യൊന്ന്. ഇതെന്റെ കേട്ടോ, അടുത്തത് അനക്ക്. ഇതെനിക്ക്. ഭാരതിക്ക് അടുത്തത് തരും. എന്തൊരു കഷ്ടാ, ഫസ്റ്റ് എനിക്കാന്ന് പറഞ്ഞിട്ടില്ലേ? എന്റെ ഭാരതിക്ക് ഫസ്റ്റ് എനിക്ക്, അടുത്തത് ഭാരതിക്ക് എടുത്തോ. അമ്മയുടെ ഫോൺ എന്താ റിങ് അടിക്കുന്നുണ്ട്. ഫോൺ ആ മേശപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, നീ പോയിട്ട് ആരാണെന്ന് നോക്കിയേ. ചക്കിമോളെ പോയിട്ട് ഫോൺ എടുത്തിട്ട് വാ. ഭാരതിക്കോടല്ലേ പറഞ്ഞേ, ഭാരതിക്ക് പോയി ഇങ്ങനെ ഒരു മടിച്ചി. അമ്മേ, അനുചേച്ചിയാ. ആ, ഇങ്ങ് എടുത്തോണ്ട് വാ. ദമ്മ ഫോണ്. എന്താണ് അവ ഈ കുട്ടി ഇപ്പൊ വിളിച്ചേ? ഹലോ, എന്താടി വിളിച്ചേ?
എത്ര നേരമായി ഞാൻ വിളിക്കണം അമ്മേ? എനിക്കിവിടെ മുട്ടൻ പണി കിട്ടിയിരിക്കുക.
എന്ത് പറ്റി? എന്താ മോളെ, എന്തുണ്ടായത്?
ഒന്നുണ്ടായിട്ടല്ല അമ്മേ, ഇവിടെ മീൻ കൊടുത്തിട്ടുണ്ട് അയില. അതമ്മ എന്നോട് കറി വെക്കാൻ പറഞ്ഞു. എനിക്കറിയില്ല, അത് നന്നാക്കിയിട്ട് പോലും ഇല്ല. അത് എങ്ങനെ നന്നാക്കുക, എങ്ങനെ കറി വെക്കുക?
ഇതാണ് ഞാൻ പറഞ്ഞത്, കല്യാണത്തിന് മുന്നേ ഇവിടെ അടുക്കളയിൽ എന്തെങ്കിലും എന്നെ വന്ന് സഹായിക്കണമെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാറെന്ന്?
ഈ നേരത്തെ തന്നെ ചീത്ത പറയാതെ എനിക്കൊരു വഴി പറഞ്ഞതാ.
ഞാനിപ്പോ എന്തെന്ന് പറയാനാ, മീനൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നന്നാക്ക് നീ. ആ മീൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കണം, തലൊക്കെ വെട്ടിക്കളയണം. എങ്ങനെ നന്നാക്കണ്ടെന്ന് അറിയോ?
ഇല്ല അമ്മേ, എനിക്കൊന്നും അറിയില്ല. അതെങ്ങനെ കറി വെക്കും? കറി വെച്ചാൽ ശരിയാവോ? അമ്മ, ഞാനൊരു വഴി പറഞ്ഞു തരാം. അമ്മ കുറച്ച് അയിലക്കറി ഇങ്ങോട്ട് കൊടുത്തേക്കോ. പാറുവിന്റെ കയ്യില്. പാറും ചക്കിമോളും എനിക്ക് കൊണ്ടു തന്നോളും. വേണേ ഒരു ഓട്ടോറിക്ഷ പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തോ, ഓട്ടോറിക്ഷയിൽ പോന്നോളൂ, നടക്കാൻ ഒത്തിരി ദൂരല്ലേ. എന്താ അമ്മ പ്ലീസ്.
എടി, അതിനിവിടെ അയല ഇരിപ്പില്ല, എങ്ങനെ ഞാൻ അയല വെക്കും?
അത് നിങ്ങൾ പോയിട്ട് ആ മാർക്കറ്റിൽ നിന്ന് കുറച്ച് അയില മേടിച്ചിട്ട് വാ. ഇവിടെ ഒരു 6-7 ഉണ്ട്, 6 അയില ഉണ്ട്, 6 അയില മേടിച്ചോ. രണ്ടെണ്ണം പൊരിച്ചോ, എനിക്ക് പൊരിച്ചാൽ മതി. പിന്നെ അമ്മ കറിയും വെക്ക് പ്ലീസ് അമ്മ, പ്ലീസ്. അമ്മ അയൽവക്കത്തേക്ക് പോയിക്കാണ്, അത് കഴിഞ്ഞ വരുമ്പത്തിനും ഇവരോട് ഓട്ടോറിക്ഷയിൽ വേഗം കൊണ്ടുവന്ന് തരാൻ പറ അമ്മ, പ്ലീസ് അമ്മ. ഓ, ഈ അയില കാണുമ്പോ തന്നെ എനിക്ക് എന്തൊക്കെ പോലെ. അമ്മ പ്ലീസ് അമ്മ, വേഗം കൊണ്ടുവാ.
ശരി ശരി, ഞാൻ എന്തെങ്കിലും ചെയ്താ ഞാൻ വിളിക്കാം നിന്നെ.
Thank you അമ്മ, ഉമ്മ thank you.
ദേ, ഇന്നത്തേക്കൊരു വാശിയാണ്, മര്യാദക്ക് കറിയൊക്കെ വെക്കാൻ പഠിച്ചാ നീ. അമ്മ എന്തിനാ അനുചേച്ചി വിളിച്ചത്? ഞങ്ങളോട് വരാൻ പറഞ്ഞ എന്താ? അതോ, അനുചേച്ചിക്ക് മീൻകറി കഴിക്കാൻ ആഗ്രഹം, എന്റെ അയിലക്കറി കൂട്ടി കഴിക്കണമെന്ന്. അപ്പൊ ഞാനേ കുറച്ച് അയില മേടിച്ചിട്ട് വരാം, എന്നിട്ട് ചാറ് വെക്കാ, കുറച്ച് വറക്കും ചെയ്യാം. നീ എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഓട്ടോറിക്ഷയിൽ അവളെ വീട്ടിൽ പോയിട്ട് കൊണ്ടു കൊടുക്കണം കേട്ടാ. ഓട്ടോറിക്ഷയിൽ കൊണ്ടു കൊടുക്കാൻ വരിക, അതേപോലെ വരിക, അവിടെ നിന്ന് കഴിക്കാൻ പിടിക്കാൻ നിൽക്കരുത്. അത് കൊണ്ട് കൊടുക്കുക, അതേപോലെ തന്നെ ഇങ്ങോട്ട് വരിക കേട്ടാ. ഞങ്ങൾ കൊടുത്തിട്ട് കുറച്ചേരം അവിടെ ഇരുന്ന് കളിച്ചിട്ട് പിന്നെ വരാം. ഓ, ഇവളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം നമ്മൾ കറി കൊടുത്തതാന്ന് അവരറിയാൻ പാടത്തില്ല. എന്തിനാമേ നമ്മൾ കൊടുക്കുന്ന കറിക്ക് അറിഞ്ഞാ എന്താ കുഴപ്പം? അത് ചേച്ചി വെച്ചതാന്ന് അവര് വിചാരിച്ചോളും, അമ്മ വെച്ച് കൊടുത്താന്ന് അവരറിയാൻ പാടില്ല. ഓ അങ്ങനെ, ചേച്ചിക്ക് കറിയൊന്നും വെക്കാൻ അറിയത്തില്ല അതല്ലേ? എനിക്ക് പഠിപ്പിച്ചു കൊടുത്തൂടായിരുന്നോ? ചേച്ചി ഇവിടെ ഇല്ലപ്പോ ചേച്ചിനെ അടുക്കളയ്ക്ക് കേറ്റാതല്ലേ? ഓ, ഇപ്പൊ എഴുതി എണ്ണ വയ്ക്കാതെ ഞാൻ പോയിട്ടേ മീൻ എടുത്തിട്ട് വരാം. അപ്പൊ നമ്മള് ഇന്ന് അനുചേച്ചിയുടെ വീട്ടിലേക്ക് പോകും. അമ്മ മീൻ കറി വെക്കണ വരെ നമുക്ക് അവിടെ കുറച്ചു നേരം ഇരിക്കാം. ആ, ഞാനതങ്ങ് മറന്നു. വണ്ണമയിലേറും എന്തങ്ക വടിവേല, ആ പാട്ട് നമുക്ക് കളിച്ചു നോക്കിയാലോ ചക്കി? ദാ പാറ മോളെ, കറി ആയിട്ടുണ്ട്, വേഗം ചേച്ചി കൊണ്ടുകൊടുക്ക്, ഓട്ടോറിക്ഷ പോകുന്നുണ്ടാവും. ആ ശരി അമ്മേ. ദേ വേഗം പോയിട്ട് വരണട്ടാ, അവിടെ തങ്ങരുത്. ആ ശരി, ഞങ്ങൾ ഇപ്പൊ തന്നെ വന്നോണ്ട്. വാ ചക്കി.
ഓ, ഞാൻ നിങ്ങളെ കാത്തുനിന്നിട്ടേ എത്ര നേരമായിന്നറിയാ. വേഗം വാ.
ദാ ചേച്ചി മീൻകറി.
നിങ്ങൾ കേറുന്നില്ലേ? അതാ ഇപ്പൊ തന്നെ പോവാണോ ഓട്ടോറിക്ഷയില്?
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ ചേച്ചി.
ആ എന്നാ വീട്ടിക്ക് വാ. മക്കളവിടെ ഇരിക്കേ, ചേച്ചി തന്ന അടുക്കള കൊണ്ടുവച്ചിട്ട് വരാട്ടോ.
ആ ചേച്ചി.
എന്തായി, കറിക്ക് വെച്ചാ?
ഇതായിരിക്കണു അമ്മേ.
മണക്കുമ്പോ തന്നെ നല്ല രസമുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് നോക്കട്ടെ. ഓ, ഇത് ഭയങ്കര സ്വാദുണ്ടല്ലോ. നിനക്ക് ഇങ്ങനൊക്കെ വെക്കാൻ അറിയാലേ, സൂപ്പർ.
ആ, എന്റെ അമ്മ പഠിപ്പിച്ചതെന്താ. ദേ അയില വറുത്തതുണ്ട്.
നാളെ മുതല് നീ തന്നെ അടുക്കളയിൽ കയറിക്കോ. മീനും ഇറച്ചിയും എല്ലാം നീ തന്നെ വെച്ചോളൂ. എന്തായാലും എന്റെ മരുമോൾക്ക് എല്ലാം അറിയാം. ഇനി മുതൽ കുറച്ച് ദിവസം ഞാൻ റെസ്റ്റ്. ഇതൊക്കെ കൂട്ടിയിട്ട് എനിക്ക് ഒരു പിടുത്തം പിടിക്കാൻ തോന്നുന്നു ചോറ്. അപ്പൊ ഇനി നാളെ മുതൽ നീ വെച്ചാ മതിട്ടാ.
എന്റെ ദൈവമേ, ഞാനിനി എന്താ ചെയ്യാ?
ആഹാ, നിങ്ങൾ എപ്പോ വന്നു? ദാ കുറച്ചു നേരായി. ഇവർക്ക് നീ ജ്യൂസ് ഒന്നും കൊടുത്തില്ലേ?
ആ, എടുക്കായിരുന്നു അമ്മേ.
എന്തായാലും നിങ്ങൾ വന്നാൽ നന്നായി. ഇവരൊന്ന് പുറത്തേക്ക് പോയിരിക്കായിരുന്നു. അപ്പൊ ഇനി നിങ്ങൾ ഇവരെ കൂടെ പൊക്കോ. ഞങ്ങളോ? ആ, എന്തായാലും നിങ്ങളുടെ കൂടെ ഇവർ വരുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏ ഇല്ലമ്മേ, എന്റെ അനിയത്തിമാരല്ലേ, എനിക്ക് കൊണ്ടുപോകണോണ്ട് എന്താ കുഴപ്പം?
ആ, അപ്പൊ ഇവരെയും കൊണ്ടുപോയിക്കോളൂ കേട്ടോ. എന്റെ മക്കളെ, നിങ്ങൾ പോകാൻ തയ്യാറല്ലേ? ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം. ഞങ്ങൾ വീട്ടിൽ പോയിട്ടൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ആ, വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ കേട്ടോ.
ദേ, ഞാൻ 10 മിനിറ്റ് സമയം തരും കേട്ടോ. അതിനുള്ളിൽ ഡ്രസ്സ് മാറി വന്നാൽ ഞാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകില്ല കേട്ടോ. 10 മിനിറ്റ് പറഞ്ഞേക്കാം.
ആ, ഞങ്ങളിതാ 10 മിനിറ്റിനുള്ളിൽ വരാം. വണ്ടിച്ചേട്ടനെ വിളിച്ചോ, ദേ വരുന്നു.
10 മിനിറ്റ് വന്നില്ലേ ഞങ്ങൾ പോകും, നോക്കിക്കോ.
അതേ മോനെ, ഞങ്ങൾ ഇവിടെ എത്തും.